ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa three G വണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ ജനറൽ സർവീസ് ചെയ്തായിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് വർക്കുകൾ നമ്മൾ പെൻഡിങ്ങിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കിലത്തെ വീൽ ഹബ്ബ്, ബ്രേക്ക് ലൈനർ അങ്ങനത്തെ കേസ്. അപ്പോൾ അത് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലത്തെ വീലിൻ്റെ ഹബ്ബ് നമ്മൾ ലൈത്തിൽ കൊടുത്ത് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും കറക്റ്റ് അതേ അളവിലേക്ക് കറക്റ്റായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ലൈനർ നമ്മൾ മാറ്റി കമ്പനി ലൈനറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിലത്തെ ലൈനർ മാറ്റി കമ്പനി ലൈനർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റുന്നസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ കൂടി മാറ്റിയിട്ടുണ്ട്. അതും ഒറിജിനൽ ലൈനർ തന്നെ ഇട്ടാണ്. ഇതെൻ്റെ പഴയത് കിടന്നായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇത് വലിയ പഴക്കമില്ല, ഞാൻ വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലിട്ടേക്കാം, പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, എന്നാലും അതിനകത്ത് ഇട്ടേക്കാം കേട്ടോ. ഫ്രണ്ടിലത്തെ വീൽ ബെയറി ബെയറിങ് ഹബ്ബ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് മൺകാട് നമ്മൾ ഈ സൈഡൊന്ന് ബോൾട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു ചിന്നലുള്ളതാണ്, അത് ആദ്യമേ ഉള്ളതാണ്. അപ്പോൾ നമ്മളിതൊന്ന് ബോൾട്ട് ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് നമ്മളൊന്ന് മാറ്റിയായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇന്നിപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത്, ഇന്ന് ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചെറിയൊരു വാൽവിൻ്റെ ഒരു അടി, ചെറിയൊരു ക്ലിയറൻസ് വ്യത്യാസം കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ കൈയോടെ തന്നെ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതെന്ന് വെച്ചാൽ അത് വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ പോലെ തോന്നി. അപ്പോൾ കാരണം അതും കൂടി അഴിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം എന്തായാലും. ഓക്കെ.